Cherupuzha ഗ്രാമപഞ്ചായത്ത്തല സ്കൂൾ പ്രവേശനോത്സവം പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
cherupuzha ഗ്രാമപഞ്ചായത്ത്തല സ്കൂൾ പ്രവേശനോത്സവം പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് പ്രാപ്പോയിൽ ടൗണിൽ റാലിയും ഉണ്ടായിരുന്നു. ബാൻഡുമേളത്തിന്റെ അകമ്പടിയോടെ വർണ്ണ ബലൂണുകൾ പിടിച്ച് തൊപ്പിയും ധരിച്ച് കൊച്ചുകുട്ടികളും വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ജനപ്രതിനിധികളും റാലിയിൽ അണിനിരന്നു. തുടർന്ന് നടന്ന യോഗത്തിൽ PTA president K C. Lakshmanan അധ്യക്ഷത വഹിച്ചു.
ഒരു അധ്യായം, അതിന്റെ തലക്കെട്ട് അസാധ്യമായ ഒന്നുമില്ല. ഞാൻ ചെറിയ കഥ പറഞ്ഞ് അവസാനിപ്പിക്കാം, കേട്ടില്ല. അപ്പൊ ഈ കഥയിൽ മൂന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടി ഒരു ദിവസം സ്കൂളിലേക്ക് പോയിട്ട് വളരെ വൈകിട്ട് തിരിച്ചെത്തുന്നില്ല. കുട്ടിയുടെ അമ്മ വളരെ വേവലാതിയോടുകൂടി തൊട്ടയൽവാസത്തൊക്കെ അന്വേഷിക്കും, കുട്ടി എത്തിയിട്ടില്ല. കൂട്ടുകാരുടെ അന്വേഷിക്കുന്നു, എത്തിയിട്ടില്ല. അവസാനം കുട്ടിയെ പഠിപ്പിച്ച അധ്യാപികയുടെ അടുത്തേക്ക് പോകുന്നു. അധ്യാപികയോട് ചോദിക്കുമ്പോൾ പറഞ്ഞു, കുട്ടി ക്ലാസ്സിലുണ്ടായിരുന്ന അവസാന പീരീഡ് വരെ. അപ്പൊ ഈ കുട്ടി പഠനത്തിൽ വളരെ പിന്നോക്കം നിൽക്കുന്ന കുട്ടിയായിരുന്നു. കുട്ടിയുടെ പേര് നാപ്പ് എന്നാണ്.
Cherupuzha panchayat president K F. Alexander UKG വിദ്യാർത്ഥിയായ അക്ഷിക പി ജിതിനെ കൊണ്ട് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യിച്ചു.
ആശംസിക്കുകയാണ്. രക്ഷിതാക്കളോട് നിങ്ങളുടെ പ്രതീക്ഷകളെല്ലാം പൂവണിയട്ടെ എന്ന് ആശംസകൾ അറിയിക്കുകയാണ്. ഈ പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം നമ്മുടെ കുഞ്ഞുമക്കളിൽ ആരെ കൊണ്ടെങ്കിലും ഒരാളെ കൊണ്ട് ഒരു പാട്ട് പാടിപ്പിച്ചുകൊണ്ട് നടത്താമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ടീച്ചറോട് ഞാൻ ഒരു കുട്ടിയെ കണ്ടെത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ മോളെ സന്തോഷത്തോടെ ക്ഷണിക്കുകയാണ്.
അക്ഷിത അച്ചി അച്ചുമോള് ഒരു പാട്ട് പാടി ഇന്നത്തെ പ്രവേശനോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതാണ്.
തള്ളക്കോഴി മുട്ടയിട്ട് മുട്ട വിരിഞ്ഞു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് കുഞ്ഞുങ്ങൾ. കറുത്തതുണ്ട്, വെളുത്തതുണ്ട്, പുള്ളിയുമുണ്ട്. ചിറകുമില്ല, വാലുമില്ല, രണ്ട് കാലുകൾ. കിയോ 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 കുഞ്ഞിക്കോഴികൾ.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ പി നസീറ, പഞ്ചായത്ത് അംഗം K M Shaji, SMC chairman James Emmanuel, PTA vice president M Aliyarkutty, BRC coordinator Saranya, Deepa Jose, M T Santhosh, mother PTA president Leena Abhilash, Jomesh John, P K Ramachandran എന്നിവർ പ്രസംഗിച്ചു. പ്രിൻസിപ്പാൾ കെ വി സജി സ്വാഗതവും വൈസ് പ്രിൻസിപ്പാൾ കെ ഐ ശങ്കരൻ നന്ദിയും പറഞ്ഞു.
ഇപ്പൊ നമ്മുടെ കുട്ടികളൊക്കെ പുത്തൻ വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് അക്ഷരമധുരം നുകരാൻ വേണ്ടി.
പുത്തനുടുപ്പിന്റെയും പുത്തൻ ബാഗിന്റെയും school ബാഗിന്റെയും ഒക്കെ ഒരു ദിവസമാണിന്ന്. കുട്ടികൾ വളരെ സന്തോഷത്തിലാണ്. അതുപോലെ തന്നെ പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കുട്ടികളെ ചേർത്ത രക്ഷിതാക്കളും വളരെ സന്തോഷത്തിലാണ്.
നവാഗതരായ വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. പായസ വിതരണവും നടന്നു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.